മോദി സർക്കാർ പിന്തുടരുന്നു വരുന്ന ഭരണഘടനാ വിരുദ്ധമായ നയങ്ങളിൽ പ്രതിഷേധിച്ച് കണ്ണൻ ഗോപിനാഥൻ റിസൈൻ ചെയ്യുകയാണ്. അപ്പോൾ കണ്ണൻ ഗോപിനാഥൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ കേൾക്കുമ്പോൾ, ഞാൻ മുമ്പുള്ള ഇൻ്റർവ്യൂകളും കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്, ഇതും കാണുന്നുണ്ട്. ഈ ആദ്യ ഇൻ്റർവ്യൂകളിൽ നിന്ന് ഈ ഇൻ്റർവ്യൂകളിലേക്ക് എത്തുമ്പോൾ കണ്ണൻ ഗോപിനാഥന് വരുന്ന മാറ്റം, ആദ്യം അദ്ദേഹം ഒരു സന്ദേഹവാദിയായ സംശയാലുവായ ഒരാളാണ്. എന്താണ് ഈ രാജ്യത്ത് നടക്കുന്നതിനെക്കുറിച്ച് ക്ലാരിറ്റി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായ പൊളിറ്റിക്കൽ ക്ലാരിറ്റി ഉണ്ട്. എന്താണ് സംഭവിക്കുന്നത്, ഭരണഘടന എങ്ങനെയാണ് അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിൽ. വേറൊരു രസകരമായ കാര്യം, കണ്ണൻ ഗോപിനാഥൻ പതിനെട്ട് വയസ്സ് ആർ എസ് എസ് ശാഖയിൽ പോയ ആളാണ്. അദ്ദേഹം പറയുന്നുണ്ട് ആർ എസ് എസ് ശാഖയിൽ പോയ ആളാണ്.
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്.
ആ ആർ ആർ എസ് കാരനായിട്ട് വളർന്നു വന്ന ഒരാൾ എങ്ങനെയാണ് I A S പരിശീലനത്തിനിടയിൽ അദ്ദേഹത്തിന് ഭരണഘടനയെക്കുറിച്ച് മനസ്സിലാക്കുകയും ഈ രാജ്യത്തെക്കുറിച്ച് കൂടുതൽ അടുത്തറിയുകയും ഈ രാജ്യം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇവിടുത്തെ ഒരു പവർ സ്ട്രക്ചർ എന്താണ് എന്നതിനെക്കുറിച്ചുള്ള ആഴത്തിൽ മനസ്സിലാക്കിയതിൻ്റെ ഭാഗമാണ് ഈ പറയുന്ന കണ്ണൻ ഗോപിനാഥൻ. പണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലാണെന്ന് തോന്നുന്നു ഈ അന്നാ ഹസാരെ സമരമുണ്ട്, ഇന്ത്യ അഗേൻസ്റ്റ് കറപ്ഷൻ, അതിൽ ബാനർ പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു ഫോട്ടോ അദ്ദേഹം ട്വീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, മുമ്പ് പ്രതിഷേധിക്കുന്നവരെ രാജ്യസ്നേഹികളെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, ഇന്ന് പ്രതിഷേധിക്കുന്നവരെ രാജ്യദ്രോഹികളാക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഫോട്ടോ ഇട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഈ എവല്യൂഷൻ നമുക്ക് മനസ്സിലാവും, എവിടെ നിന്നാണ് അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സിൽ എത്തിയിട്ടുള്ളതെന്ന്. അപ്പോൾ ഒരു ആർ എസ് എസ് ശാഖയെ പഠിച്ചു വളർന്ന ഒരാൾ I S പരിശീലിക്കുമ്പോൾ അദ്ദേഹം ഭരണഘടനയെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും കൂടുതൽ മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹം ഇന്ത്യ അഗേൻസ്റ്റ് കറപ്ഷൻ ആവുന്നു, ഭ്രഷ്ടാചാരത്തിനെതിരെ അഴിമതിക്കെതിരെ പോരാടുന്നു. പിന്നീട് I S ഓഫീസറായിരിക്കെ ഈ നമ്മുടെ ഈ സിസ്റ്റത്തിൻ്റെ ബലഹീനതകൾ, സിസ്റ്റത്തിൻ്റെ ദൗർബല്യങ്ങൾ മനസ്സിലാക്കുന്നു, ആ I A S പദവി രാജിവെക്കുന്നു. അപ്പോൾ മോദി സർക്കാരിൻ്റെ കാലത്ത് രാഷ്ട്രീയ കാരണങ്ങളാൽ I S പദവി രാജിവെക്കുന്ന ആളല്ല, ആദ്യത്തെ ആളല്ല കണ്ണൻ ഗോപിനാഥൻ. വേറെ രണ്ടു കൂടി രണ്ടുപേരും കൂടി വന്നു. ഷാ ഫൈസൽ എന്ന് പറയുന്ന കശ്മീർ കേഡറിലുള്ള ഒരാൾ, അയാൾ സ്വന്തമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി. മറ്റൊന്ന് സെന്തിൽ, അല്ല ശാന്തകുമാർ സെന്തിൽ, അദ്ദേഹം കർണാടക കേഡറിലായിരുന്നു, തമിഴ്നാട്ടുകാരനാണ്. അയാൾ കോൺഗ്രസ്സിലാണ് ചേർന്നത്, തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് ഇപ്പോൾ എം പി ആണ്. ഷാ ഫൈസൽ എന്താ ചെയ്തത്? ഷാ ഫൈസൽ രാജിവെക്കാനുള്ള കാരണം എന്തായിരുന്നു?
ശശികാന്ത് സെന്തിൽ അല്ലേ?
ആ ശശികാന്ത് സെന്തിൽ. ഷാ ഫൈസൽ എന്താ ചെയ്തത്? ഷാ ഫൈസൽ സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം രാജിവെച്ചതിനെതിരെയായിരുന്നു, കശ്മീരിൽ കേന്ദ്ര സർക്കാർ നടത്തുന്ന അക്രമങ്ങൾക്കെതിരെയാണ്. അവിടെ കശ്മീരിലെ വെടിവെച്ച് കൊല്ലുന്നു, റബ്ബർ ബുള്ളറ്റുകൾ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം രാജിവെച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരിയിൽ. മൂപ്പര് പുതിയ പാർട്ടിയൊക്കെ ഉണ്ടാക്കി. പിന്നീട് എന്താ സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടാകുമ്പോൾ മൂപ്പര് പാർട്ടി പിരിച്ചുവിട്ടു, ഐ എസിലേക്ക് തിരിച്ചു കയറി.
ആ ശരി.
അവിടെയാണ് കണ്ണൻ ഗോപിനാഥൻ്റെ ഒരു സ്റ്റെഡ്ഫാസ്റ്റ്നെസ് നമ്മൾ മനസ്സിലാവുക, ഒരു എന്താണ് പറയുക, ഒരു നിശ്ചയദാർഢ്യം നമ്മൾ മനസ്സിലാക്കുക. ഉടനെ തന്നെ അദ്ദേഹം രാജിവെച്ച ഉടനെ രാഷ്ട്രീയ പാർട്ടി ചേരല്ലേ ഇത്. കുറേ അധികം വർഷങ്ങളോളം അദ്ദേഹം പൗരത്വ പ്രക്ഷോഭത്തിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നു.
രാജ്യമൊട്ടാകെ സഞ്ചരിച്ചു.
അറസ്റ്റ് അറസ്റ്റ് ചെയ്യപ്പെട്ടു, രാജ്യമൊട്ടാകെ നടന്ന് എന്താണ് ഈ പ്രസംഗിച്ചു. അപ്പോൾ ഈ പൗരത്വ പ്രക്ഷോഭം നടന്ന സമയത്ത് അദ്ദേഹത്തിനോട് ഇൻ്റർവ്യൂവിൽ, ഒരു മലയാളം പത്രം നടത്തുന്ന ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ ജോലി രാജിവെച്ച് എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് വളരെ രസകരമായ ഒരു മറുപടിയുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും ജോലി ചെയ്യുന്നുണ്ട്, എൻ്റെ ഭാര്യ ജോലി ചെയ്തിപ്പോൾ വീട്ടിലിരിക്കുകയാണെന്ന് കരുതട്ടെ, നിങ്ങൾ ആ ചോദ്യം ചോദിക്കുമോ ഞങ്ങൾ നിങ്ങളെങ്ങനെയാണ് ജീവിക്കുന്നത്? അപ്പോൾ ഈ ചോദ്യം എന്തുകൊണ്ടാണെന്ന് അദ്ദേഹം തിരിച്ചു ചോദിക്കുന്നുണ്ട്. അത്ര വളരെ ഓപ്പണായിട്ട് സംസാരിക്കുന്നൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ പറയുന്നൊരു ഞാൻ കാണുന്നൊരു കാര്യം, ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ നമ്മൾ മറന്നു പോകരുതാത്ത വേറൊരു പേരുണ്ട്. ഞാൻ സ്ഥിരമായി ഔട്ട് ഓഫ് ഫോക്കസിൽ പറയുന്നൊരു പേരാണ് സഞ്ജീവ് ഭട്ട്. അദ്ദേഹം ഒരു സിവിൽ സർവീസുകാരനാണ്, I P എസ്സുകാരനായിരുന്നു. ഇപ്പോൾ കണ്ണൻ ഗോപിനാഥൻ സിവിൽ സർവീസിന് രാജിവെച്ചു, ഒരു പൊളിറ്റിക്കൽ പാർട്ടി ചേർന്ന് രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കാനുള്ള ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ രാജി സ്വീകരിക്കാതെ അദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു, ഹരാസ് ചെയ്യുന്നു എന്നുള്ളതാണ് കണ്ണൻ ഗോപിനാഥൻ്റെ പരാതി. സഞ്ജീവ് ഭട്ട് എന്താണ് ചെയ്തത്? അതായത് രാജ്യത്തെ ബാധിച്ച ഒരു വലിയ ക്യാൻസറിന് അദ്ദേഹം തുറന്നു കാണിക്കാൻ ശ്രമിച്ചു. ആ തുറന്നു കാണിക്കാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹത്തിന് നഷ്ടമായത് ജോലി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതം കൂടിയാണ്. അദ്ദേഹം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ജയിലിനകത്താണ്. അദ്ദേഹത്തിന് അറിയുക പോലും ചെയ്യാത്ത രണ്ടോ മൂന്നോ കുറ്റങ്ങളുടെ പേരിൽ അദ്ദേഹം ഇരുപത് വർഷം തടവ് ജീവപര്യന്തമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്തരം മനുഷ്യരുണ്ടല്ലോ, അതായത് ഇങ്ങനെ കുറേ അധികം ആളുകളുണ്ട്. ഇപ്പോൾ ഈ അറിയപ്പെടുന്ന എത്ര ആളുകൾ, അറിയപ്പെടാത്ത എത്രയോ മനുഷ്യന്മാരുണ്ട് ഇങ്ങനെ. ഈ മനുഷ്യരെയൊക്കെ പിന്നീട് ഇന്ത്യ ഓർത്തെടുക്കും. എന്തായിരിക്കും ഓർത്തെടുക്കുക? ഇന്ത്യ കടന്നുപോയ വളരെ മോശപ്പെട്ടൊരു കാലത്ത്, ഒരു ഇരുട്ടിൻ്റെ സമയത്ത് അവരായിരുന്നു വെളിച്ചമായി നിന്നത്. അവർ ഒരുപക്ഷെ കാരാഗ്രഹത്തിലായിരുന്നിരിക്കാം, അവർ ഒരുപക്ഷെ ജോലിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കാം, അവർ തെരുവിൽ അപഹസിക്കപ്പെട്ടിരിക്കാം, കയ്യേറ്റം ചെയ്യപ്പെട്ടിരിക്കാം, അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കാം. പക്ഷെ ഒരു കാലത്ത് അവരായിരുന്നു നമ്മുടെ സമൂഹത്തിന് വെളിച്ചം പകർന്ന വ്യക്തികളെന്ന് പിന്നീട് ആളുകൾ എഴുതുകയോ വായിക്കുകയോ പ്രസംഗിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്യുന്നൊരു കാലം വരും.